മദീനയിലേക്ക് ഹിജ്റ പോയ വേളയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ വീട്ടിലാണ് തങ്ങിയത്? അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രി സൈനബയുടെ ദാരുണമായ കൊലപാതകത്തിന് ഉത്തരവാദിയായ വ്യക്തി ആര്? ഹബ്ബാർ. മദീന മുസ്ലിങ്ങളുമായി സഖ്യത്തിലായിരുന്നിട്ട് കൂടി അറബ് ഗോത്രങ്ങളോടൊപ്പം ചേർന്ന് മദീനയെ ആക്രമിക്കാൻ അവരെ സഹായിച്ച ജൂതഗോത്രം ഏത്? ബനൂ ഖുറൈസ. മദീന മുസ്ലിങ്ങൾക്ക് നിരന്തര ഭീഷണിയായ ബനൂ നളീർ ഗോത്രത്തെ അടക്കി നിർത്താൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നയിച്ച യുദ്ധം? ഖൈബർ യുദ്ധം. ആദ്യ ഖലീഫയായി അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് നിർദ്ദേശിക്കുകയും ആദ്യം ബൈഅത്ത് ചെയ്തതും ആരാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മസ്ജിദുൽ അഖ്സ എവിടെ സ്ഥിതി ചെയ്യുന്നു? ജെറുസലേമിൽ. ബനൂ മുസ്തലഖ് ഗോത്രം ഒന്നടങ്കം ഇസ്ലാം മതം സ്വീകരിക്കാൻ ഇടയാക്കിയത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരുമായിട്ടുള്ള വിവാഹമായിരുന്നു? ജുവൈരിയ റളിയല്ലാഹു അൻഹ. പ്രസ്തുത വിവാഹങ്ങൾ മൂലം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ച വിശേഷണമെന്ത്? ദുന്നൂറൈൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജനിച്ച ആദ്യ സന്താനം ഏത്?
ഖാസിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗ സമയത്ത് ആയിഷ ബീവിക്ക് എത്ര വയസ്സായിരുന്നു? 18 വയസ്സ്. ഹിറാ മലയുടെ മറ്റൊരു പേരെന്ത്? ജബൽ നൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ദുഃഖവർഷം ഏതൊക്കെ? ഖദീജ റളിയല്ലാഹു അൻഹയും അബൂ ത്വാലിബും വഫാത്തായ വർഷം. ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത് ആരെ? സൗദ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ ഒളിച്ചിരുന്ന ഗുഹയുടെ പേര്? സൗർ ഗുഹ. ഈ ഗുഹയെ പറ്റി വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഏത് സൂറത്തിൽ? സൂറത്തു തൗബ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യാപദം അലങ്കരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് മക്കൾ ആരൊക്കെ? റുഖിയ്യയും അവരുടെ മരണശേഷം ഉമ്മു കുൽസുവും. ഇസ്ലാമിലെ ആദ്യത്തെ രണ്ട് രക്തസാക്ഷികൾ ആരൊക്കെ? അമ്മാർ റളിയല്ലാഹുവിൻ്റെ മാതാപിതാക്കളായ യാസിറും സുമയ്യയും.
ഖദീജ ബീവിക്ക് ശേഷം നബി തിരുമേനിയുടെ ഭാര്യമാരിൽ ആദ്യം വഫാത്തായത് ആരായിരുന്നു? സൈനബ് റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏത്? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര വയസ്സായിരുന്നു? ഫിജാർ യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 15 വയസ്സുള്ളപ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കഅബയിൽ എത്ര വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു? 360. ഇസ്ലാമിൽ ഹജ്ജിന്റെ നിയമം അവതരിച്ചത് എത്രാം വർഷം? ഹിജ്റ 5-ാം വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര പ്രാവശ്യം ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഒരു പ്രാവശ്യം.